Friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഫാം വിശേഷങ്ങളായിട്ടുള്ള വന്നത്, അതായത് എൻ്റെ വീട്ടിൽ അതായത് ഒരു പോണ്ട് ഉണ്ടായിരുന്നു. ആ പോണ്ടിൽ കുറേ വർഷങ്ങളായിട്ട് കുറച്ച് ഗപ്പീസിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെപ്പറ്റി പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ അതിൽ കുറച്ച് മീനുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുകളിൽ കൂടെ പോകുന്നത് കാണാൻ പറ്റും. അതല്ലാതെ വേറെ ഒന്നും അതിൻ്റെ അടിയിൽ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. അത്യാവശ്യം ആയുള്ള ഒരു ചെറിയൊരു പോണ്ടാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നിപ്പോൾ നിങ്ങൾക്ക് പങ്കുവെക്കാൻ പോണത്. അപ്പോൾ അതിൽ നിറച്ച് ഫോക്സ് ടൈലും അതേമാതിരി തന്നെ ദാ ഞാൻ ഇതിൻ്റെ ഏകദേശം അതായത് പ്ലാവില അതിൻ്റെ പ്ലാവിൻ്റെ ചോട്ടിലാണുള്ളത്. അപ്പം പ്ലാവിൻ്റെ ഇലയൊക്കെ വീണിട്ട് ദാ നിങ്ങൾക്ക് ബാക്കിൽ കാണാൻ പറ്റുക, ഇതാണ് നമ്മളെ പോണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്ത് എന്ത് ചെയ്യുക, നമുക്ക് ആ മീനിനൊക്കെ ഉണ്ടെങ്കിൽ മീനിനൊക്കെ ഒരു ബക്കറ്റിലേക്ക് മാറ്റി എന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താം. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. അപ്പോൾ നിങ്ങൾക്ക് ഫോക്സ് ടൈൽ അറിയാത്തവർക്കായിട്ട് ഇതാണ് ഫോക്സ് ടൈൽ. ഇത് നിറച്ച് ഇതിലുണ്ട്. അപ്പോൾ ഇത് മാറ്റിയതിന് ശേഷം മാത്രമേ ഇതിൽ കുട്ടികളും കാരണം വെച്ചാൽ ഇത് അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് എറിയാനും പറ്റില്ല. കാരണം ഇതിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ കുടുങ്ങി കിടക്കും. അപ്പോൾ അതൊക്കെ മാറ്റിയതിന് ശേഷമുള്ള കുഞ്ഞുങ്ങളൊന്ന് പിടിക്കണം. ആ കുഞ്ഞുങ്ങളെയും അതേപോലെ തന്നെ ഇതിലും വലിയ വലിയ ഗപ്പീസൊക്കെ ഉണ്ടെങ്കിൽ അതിനെ പിടിച്ച് ബക്കറ്റിലാക്കിയതിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് എന്നാൽ അതിലേക്ക് പോയാലോ. നമ്മൾ ഫോക്സ് ടൈലും അതുപോലെ തന്നെ ഏകദേശം ഇത്രയും അധികം ഫോക്സ് ടൈൽസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് വേറൊരു ഇതിലേക്ക് മാറ്റണം. എന്നിട്ട് എന്താ പറയുക, ഇത് വെയിലൊന്നും കുടുങ്ങാത്തത് കൊണ്ടാണ് ഈ ഒരു മഞ്ഞ കളർ വന്നത്, അല്ലെങ്കിൽ കറക്റ്റ് ഗ്രീൻ കളർ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഫോക്സ് ടൈല് ഒക്കെ അങ്ങോട്ട് മാറ്റി, അതേമാതിരി തന്നെ പ്ലാവിലേൻ്റെ ഇല അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ മാറ്റിയ സമയത്ത് വെള്ളം ഒന്നായിട്ട് കലങ്ങി. അപ്പോൾ ഈ കലക്കൊക്കെ ഒഴിവായിട്ട് മീനുകളൊക്കെ മുകളിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഏകദേശം ചളികളൊക്കെ അടിയിലേക്ക് അടുങ്ങി, എന്താ പറയുക, കുഞ്ഞുങ്ങളൊക്കെ മീൻ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ വലിയ ആൾക്കാരൊക്കെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ മുഴുവൻ ഇതിലേക്ക് മാറ്റിയതിന് ശേഷം ഉള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. എത്രത്തോളം കുട്ടികളുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇവിടെ നോക്കുമ്പം തന്നെ കാണാൻ പറ്റും അത്രയധികം കുഞ്ഞുങ്ങളുമുണ്ട്, അതേമാതിരി തന്നെ വലിയ ആൾക്കാരുണ്ട്. അപ്പം എന്തായാലും പിടിച്ചതിന് ശേഷമുള്ള നമുക്കിത് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ മീൻകുഞ്ഞുങ്ങളെയും വലിയ വലിയ ഗപ്പീസിനെയും ഒക്കെ പിടിച്ച് ഒരു ബക്കറ്റിലാക്കി അങ്ങ് കാണണ്ടേ. അതിനു മുന്നേ നമ്മുടെ ഈ ഒരു പോണ്ടിൻ്റെ ആഴം എത്ര ഉണ്ടെന്ന് അറിയണ്ടേ. ഇതുണ്ട് നിങ്ങൾ, ഇത് ഏകദേശം നല്ല ഇതാ കാണാൻ പറ്റുന്നുണ്ടോ അറിയാ, ഇത്രയും ആഴം വരുന്നുണ്ട്. കാരണം അത്യാവശ്യം നല്ല രീതിയിലുള്ള ആഴം വരുന്നുണ്ട്.
അപ്പോൾ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ്. ഇത് കണ്ടില്ലേ, ഇത്രയും ആഴത്തിലാണ് നമ്മളെ പോണ്ടുള്ളത്. കാരണം നമ്മൾ കാണുമ്പോൾ അത്രയും ഇത് വലിപ്പം ഉണ്ടാവില്ല, പക്ഷേ അത്യാവശ്യം നല്ല ആഴമുണ്ട്. ഏകദേശം ഒരു 10-20 ലിറ്റർ വെള്ളം കൊള്ളുന്ന രീതിയിൽ, 20 ഞാനൊരു അപ്രോക്സ് പറഞ്ഞാണ്, ഇത്രയും വെള്ളം കൊള്ളുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് ഫുള്ള് കല്ലിലാണ്. അവിടെ ഈ കല്ല് കണ്ടില്ലേ, ഇത് പാറയാണ്, അതായത് ചെങ്കല്ലിൻ്റെ പാറയാണത്. അപ്പോൾ ഇതിൻ്റെ ഇതിൽ ഞാൻ എന്ത് ചെയ്തതാ, എന്താ പറയുക, നമ്മുടെ ഉള്ളി വെച്ചിട്ട് ലവ് ഷേപ്പിൽ കട്ട് ചെയ്തതാണ്. ഇത് ഫുള്ള് പാറയതാ. ഇവിടെ ഞാൻ കുറച്ച് സിമെൻറ്റ് ഇട്ടെന്നേ ഉള്ളൂ. കാരണം വെച്ചാൽ സിമെൻറ്റ് ഇട്ടതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ അടി, അതായത് പാറയാണെങ്കിൽ കൂടി ഇതിൽ വെള്ളം പോയി പോകും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇത് സിമെൻറ്റ് ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടെ. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയ എന്താ വെച്ചാൽ ഇതിനൊരു ഓവർഫ്ലോ ഇടാൻ മറന്നു. അപ്പോൾ ഓവർഫ്ലോ ഇടാത്തതുകൊണ്ട് ചെറിയൊരു ഓവർഫ്ലോ എന്നുള്ള രീതിയിൽ ചെറിയൊരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിന് കാര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ കാണണ്ടേ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ, കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം.
കണ്ടപ്പോൾ ഇത്രയധികം കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്. കുഞ്ഞുങ്ങൾ മാത്രമല്ല, വലിയ ആൾക്കാരുണ്ട്. പക്ഷേ ഇതിലൊരു ചെറിയൊരു പ്രശ്നം എന്താ ഞാൻ കാണുന്നത് വെച്ചാൽ ഇതിൽ എല്ലാ ഫിഷിനും ഒരൊറ്റ കളറാണ്. കളറൊന്നും കയറിയിട്ടില്ല. ഒരു തരത്തിലുള്ള കളർ, നോർമൽ സാധാ ഫിഷിനെ പോലെ തന്നെയുള്ള ചെറിയ ചെറിയ ഇത് മാറ്റങ്ങളല്ലാതെ വേറെ ഒന്നും ഇതിൽ നമ്മൾ ഗപ്പിയാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഇതൊന്നും വന്നില്ല. എന്താണെന്ന് കൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. കാരണം ചിലപ്പോൾ എന്തെങ്കിലും ഫുഡ് കിട്ടാതെയോ അല്ലെങ്കിൽ അതായിരിക്കും കളർ.
ഇത് ക്ലീനാക്കി. അപ്പോൾ ഇതിൽ അങ്ങനെ അങ്ങോട്ട് നല്ല രീതിയിലുള്ള അങ്ങോട്ട് എന്താ പറയുക പൂപ്പലൊക്കെ ഒന്നും അങ്ങനെ ക്ലീനാക്കിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെപ്പോഴും ക്ലീനാക്കുന്ന സമയത്ത് അങ്ങനെ പ്യൂർലി അങ്ങനെ ക്ലീനാക്കരുത്. കാരണം വെച്ചാൽ അവർക്കത് മീനുകൾക്കും കുറച്ചുകൂടി ഒരു കംഫർട്ടായി കിട്ടൂല. അപ്പോൾ ചെറിയ ചെറിയ അതൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വെള്ളം നിറച്ച് നമുക്ക് കുഞ്ഞുങ്ങളെ അതുപോലെ തന്നെ ഗപ്പീസിനെ അതിലിടാം കേട്ടോ. ഒക്കെ ഫില്ല് ചെയ്ത് നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ചെറിയ ഇതൊക്കെ ഉണ്ട്, അതായത് ചെണ്ടികളൊക്കെ ഉണ്ട്, അതൊന്നും വലിയ പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ഈ ഫിഷിനെ മൊത്തം എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കിടാം.
കുഞ്ഞുങ്ങളൊക്കെ എന്താ പറയുക, സേഫാക്കി കാരണം വലിയൊരു ഈ പൈപ്പിനെ സേഫാക്കി എടുത്തില്ല. ഈ ഒരു ചെറിയ പോണ്ടിന്റെ വിശേഷം. ഓക്കെയാണ്.
അപ്പോൾ നമ്മുടെ പോണ്ടിൻ്റെ വിശേഷങ്ങളും കുഞ്ഞുങ്ങളും ഒക്കെ, അതായത് എല്ലാവരും സേഫാണ്, എല്ലാം വൃത്തിയാക്കി ഒക്കെ സെറ്റാക്കി വെച്ച് നമ്മളെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത്രയും നേരം കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു thanks. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.